ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഈദിൻ്റെ തലേന്നും പിറ്റേന്നൊക്കെ ആയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഈദിൻ്റെ തലേ ദിവസത്തെ മൈലാഞ്ചിടലാണ്. സാധാരണ മഞ്ഞയാണ് കേട്ടോ ഇതുപോലത്തെ കാര്യങ്ങൾക്കൊക്കെ മുന്നിലുണ്ടാവാറുള്ളത്. അതായത് മെഹന്തി വാങ്ങാനും അതുപോലെ ഡിസൈനുകളൊക്കെ ഓരോന്ന് ഗൂഗിളിൽ നോക്കിയിട്ട് കണ്ടുപിടിച്ച് വരാനും, ഇനിയിപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്തും ഒക്കെ സഹായിച്ചു തരാനൊക്കെ അവളായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അവൾ പഞ്ചാബ് പോയതിന് ശേഷം അവളില്ലാത്ത ആദ്യത്തെ നോമ്പും ഈദുമാണിത്. ഇപ്പോൾ മൈലാഞ്ചി ഇടാൻ ചിന്നു മാത്രമേ ഉള്ളൂ. ആദ്യം അവളുടെ കയ്യിൽ സ്റ്റിക്കർ വെച്ചിട്ട് അങ്ങനെയാണ് ഇട്ട് കൊടുക്കാൻ നിന്നത്. പക്ഷെ അവളുടെ കൈ ചെറുതായതുകൊണ്ട് മൈലാഞ്ചി ഇട്ടപ്പോൾ ആകെ പരന്നു വരികയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു ഡിസൈന് തപ്പി പിടിച്ചിട്ട് അടുത്ത കയ്യിൽ കോണ് വെച്ചിട്ടൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഇവളുടെ മൈലാഞ്ചിടലൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് കയറാമെന്ന് കരുതി. നമ്മൾ പുഡിങ്ങൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് തലേന്നാണല്ലോ. അപ്പോൾ നാളെ നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും പിന്നെ മധുരത്തിന് ഒരു ഫ്രഷ് ക്രീം വെച്ചിട്ടുള്ളൊരു പുഡിങ്ങും പിന്നെ കസ്റ്റാർഡുമാണ് ഉണ്ടാക്കാമെന്ന് കരുതുന്നത്. കസ്റ്റാർഡിക്ക് ഇടാനുള്ള ഫ്രൂട്ട്സൊക്കെ ഞാൻ നേരത്തെ തന്നെ അരിഞ്ഞിട്ട് ഷുഗറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൈലാഞ്ചിടലൊക്കെ കഴിഞ്ഞിട്ട് ആദ്യം തന്നെ കസ്റ്റാർഡ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ഫുഡിൻ്റെ വീഡിയോ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചിട്ടില്ല. ഇതിപ്പോൾ ഞാൻ ചൂടായ പാലിലേക്ക് കസ്റ്റാർഡ് പൗഡർ കലക്കി വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കുകയാണ്. ഇതിപ്പോൾ അത്യാവശ്യത്തിന് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഞാനിതൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കസ്റ്റാർഡ് ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ പുഡിങ്ങും കൂടി ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ കാരാമൽ പുഡിങ് ഉണ്ടാക്കുന്ന മിക്സ് ഉണ്ടല്ലോ, അത് പാലിൽ കുറുക്കിയിട്ടാണ് നമ്മൾ ഈ പുഡിങ് ചെയ്തെടുക്കുന്നത്. അതായത് ഇതുപോലത്തെ 2 പാക്കറ്റ് വെച്ചിട്ടാണ് ഇന്നത്തെ പുഡിങ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്.
വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ അത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രഷ് ക്രീം പുഡിങ്. ഇതിൻ്റെ മുകളിൽ ഞാൻ പിസ്ത ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതും ഇനി തണുപ്പിക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. അങ്ങനെ ഇതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ചോറിൻ്റെ മസാലയൊക്കെ റെഡിയാക്കി. പിന്നെ ഒരുവിധം പണികളൊക്കെ റെഡിയാക്കിയതിൻ്റെ ശേഷമാണ് ഞങ്ങൾ രാവിലെ പള്ളിയിലേക്ക് പോയത്. ഇപ്രാവശ്യം ഇവിടെ പെരുന്നാൾ നിസ്കാരം രാവിലെ 5:30-ക്കായിരുന്നു. ഈദായതുകൊണ്ട് ഇവിടുത്തെ ഷോപ്പുകളിലും അതുപോലെ റോഡിൻ്റെ സൈഡിലൊക്കെ ലൈറ്റ്സ് വെച്ചിട്ട് അലങ്കരിച്ചതാണ് ഈ കാണുന്നത്. അങ്ങനെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ പുറത്തിറങ്ങിയതാണ്. പള്ളിയിൽ നിന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കോർണിഷിൻ്റെ ഭാഗത്ത് കൂടി ഒന്ന് ജസ്റ്റ് കറങ്ങിയതിൻ്റെ ശേഷമാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ഇപ്പോൾ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ, അതാണ് ചെറുതായിട്ട് ഇരുട്ട് പോലെ തോന്നുന്നത്. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം ഫുഡിൻ്റെയൊക്കെ ബാക്കി പണികളൊക്കെ തീർത്ത് വരികയാണ്. ബിരിയാണിക്കുള്ള എല്ലാ പണികളും ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടാണ് നമ്മൾ പോയത്. ഇനിയിപ്പോൾ ഇതൊന്ന് ദമ്മിട്ടെടുക്കാൻ മാത്രമേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് നമുക്ക് കസ്റ്റാർഡിലേക്ക് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ചൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. എന്നാലും നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ ചെറുതായിട്ടൊന്ന് ലൂസായിട്ട് കിട്ടും. ഇത് ഞാൻ ഇന്നലെ അരിഞ്ഞ് പഞ്ചസാരയൊക്കെ ഇട്ട് വെച്ച ഫ്രൂട്ട്സാണ്. ഇതിൽ ഞാൻ മാങ്ങയും ആപ്പിളും നേന്ത്രപ്പഴവും അതുപോലെ അനാറുമൊക്കെയാണ് പഞ്ചസാരയിലിട്ട് വെച്ചിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. ഇത് നമ്മൾ തലേന്ന് പഞ്ചസാരയിലിട്ട് വെക്കുന്നതുകൊണ്ട് ഈ ഫ്രൂട്ട്സിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ട് ഇതിൻ്റെ അടിയിൽ എന്തായാലും കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ കസ്റ്റാർഡ് കുറച്ച് കട്ടിയായിരുന്നാൽ തന്നെ നമ്മൾ ഫ്രൂട്ട്സ് ഇടുന്ന കൂട്ടത്തിൽ ഇതിൽ നിന്ന് കുറച്ച് വെള്ളം കൂടി എടുത്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് ചെറുതായിട്ട് ലൂസായിട്ട് കിട്ടും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വേറൊരു കണ്ടെയ്നറിൽ ഞാൻ കുറച്ച് ഓറഞ്ചും മുന്തിരിയും കൂടി ഷുഗറിലിട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ മുന്തിരി ഞാൻ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഓറഞ്ച് അതിലെ കുരുവും തോലും ഒക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ അല്ലി മാത്രം എടുത്തിട്ടാണ് ചെറുതായിട്ട് നുറുക്കിയിട്ട് ഇട്ടുകൊടുത്തതാണ്. ഇതിൽ അത്യാവശ്യം മധുരമുള്ള ഓറഞ്ചൊക്കെ ആണെങ്കിൽ നമ്മൾ ഷുഗർ സിറപ്പിലൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ കസ്റ്റാർഡിൽ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് കഴിച്ച് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്.
എൻ്റെ വീട്ടിൽ ഉമ്മ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ഓറഞ്ച് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മൾ ഓറഞ്ചിനുള്ളിൽ കുരുവും തോലൊക്കെ കളയുന്നതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കയ്പ്പ് വരും എന്നുള്ളൊരു പേടിയൊന്നുമില്ല. ഇപ്പം നമ്മൾ കസ്റ്റാർഡിലേക്ക് കുറച്ച് ഫ്രൂട്ട്സും അതിൻ്റെ ഷുഗർ സിറപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമ്മുടെ ഓറഞ്ചും മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കാനുണ്ട്. അങ്ങനെ ഒരു 11 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഇതാ ടേബിളിൽ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസ്. അങ്ങനെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇവിടെ മധുരം റെഡി ആയിട്ടുണ്ട്. കസ്റ്റാർഡ് നമ്മൾ സെർവ് ചെയ്യുമ്പോൾ കുറച്ച് ഐസ്ക്രീമും അതിൻ്റെ മുകളിൽ കുറച്ച് ചെറീസൊക്കെ ഇട്ടിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല ടേസ്റ്റാണ്. പുഡിങ്ങും ഇതാ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ പുഡിങ് നമ്മൾ 8 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. എന്നാൽ മാത്രമാണ് നമുക്കിത് ശരിക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. നന്നായിട്ട് സെറ്റായി കഴിഞ്ഞാൽ ഇത് നമുക്ക് ഏത് ഷേപ്പിലും കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ വൈകുന്നേരം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം വൈകുന്നേരം 6:30 ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് കോബാർ കോർണിഷിൽ വെടിക്കെട്ട് കാണാനാണ്. രാത്രി 9 മണിക്കാണ് വെടിക്കെട്ടിൻ്റെ ടൈം പറഞ്ഞിട്ടുള്ളത്. നമ്മൾ സാധാരണ ഒരു 2 മണിക്കൂർ മുന്നെങ്കിലും അവിടെ എത്താറുണ്ട്. കാരണം ഇത് കാണാനായിട്ട് കുറേ ആൾക്കാരുണ്ടാവും അവിടെ. അപ്പോൾ നമുക്ക് ശരിക്ക് കാണണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ ചെന്നാൽ അവിടെ സീറ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് തുടങ്ങുന്നതിൻ്റെ 1 മണിക്കൂർ മുന്നേ തന്നെ അങ്ങോട്ടേക്കുള്ള കാറുകളൊക്കെ തിരക്ക് കാരണം അവർ സ്റ്റോപ്പ് ചെയ്യാറുണ്ട്. അവർ പറഞ്ഞ പോലെ തന്നെ കൃത്യം 9 മണിക്ക് തന്നെ കറക്റ്റായിട്ട് വെടിക്കെട്ട് തുടങ്ങി. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഞാൻ ചാനലിൽ നേരത്തെ ഇട്ടിട്ടുള്ളതാണ്. കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്.
അങ്ങനെ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.